ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് ഉച്ചയ്ക്ക് കറിക്കുള്ള മീൻ നല്ല വീതിയും നീളവുമുള്ള നല്ല മാന്താന്നാണ് ഞങ്ങൾ കോഴിക്കോടേക്ക് പറയുക. അപ്പോൾ അതിന് വേണ്ട ചേരുവകൾ: പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, തക്കാളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടു. പുളി പിഴിഞ്ഞൊഴിച്ചു. അതിന് ശേഷം തേങ്ങ അരച്ചൊഴിച്ചു. തേങ്ങ നന്നായിട്ട് അരച്ചു. എന്നിട്ട് ഇതെല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത് അടുപ്പത്ത് വെച്ചു. അതിന് ശേഷം തിളച്ച് വന്നപ്പം ആദ്യം മീനിട്ടു. തിള തുടങ്ങിയപ്പോഴേ മീനിട്ടു. മീനിട്ട് നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മളത് കടുക് വറക്കാനുള്ള ഒരു പരുവത്തിൽ അങ്ങനെയുണ്ട്. അധികം വേസ്റ്റുകളായിട്ടൊന്നും ഉണ്ടാവില്ല, കുടൽ പോക്കാനുണ്ടാകും. തലയുടെ ഭാഗം ഒക്കെ സോഫ്റ്റായിട്ടിരിക്കുന്ന മീനാണ്. നല്ല ഷാർപ്പല്ല, കുട്ടികൾക്ക് കൊടുക്കുക. എല്ലാവർക്കും നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ല രുചികരമായൊരു മീനാണ്. തേങ്ങ നല്ലതുപോലെ അരയ്ക്കണം. അതിലേക്ക് എല്ലാ ചേരുവകളും അങ്ങ് ചേർത്ത് ഒരുമിച്ച് വെച്ച് തിളച്ച് വന്നപ്പോഴാണ് കഷ്ണങ്ങളിട്ടത്. പിന്നെ ഒരു 10 മിനിറ്റ് ഇതങ്ങനെ നന്നായി കിടന്നിട്ട് തിളച്ച് വരട്ടെ, കറി റെഡിയാകും. അതിലേക്ക് കടുക് താളിച്ചു. കടുക് ചെറിയ ഉള്ളി അരിഞ്ഞത്, പിന്നെ കറിവേപ്പില ഇട്ട് താളിച്ചിട്ടു. ഇത്രയും രുചികരമായൊരു മീൻ കറി എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കൂട്ടോ. വളരെ സ്വാദിഷ്ടമായ മീൻ കറിയാണ്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണെന്ന് നോക്കിക്കേ. കോഴിക്കോട് എൻ്റെ നാട്ടിൽ വരുമ്പോഴാണ് ഇതൊക്കെ ഞാൻ കഴിക്കുന്നത്. അടിപൊളി മീൻ കറി. എല്ലാവരും വായോ.